സംഘടിത സക്കാത്ത് ഞാൻ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നതിനർത്ഥം സക്കാത്ത് സംഘടിതമായി മാത്രം നിർവഹിച്ചാലേ ശരിയാകൂ എന്ന് എനിക്ക് അഭിപ്രായമുണ്ടെന്നല്ല. ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാല് കർമ്മ പരിപാടികളുണ്ട്. നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്. ഈ നാല് കാര്യങ്ങളിലും പൊതുവായി നിരീക്ഷിക്കുമ്പോൾ ഒരു സംഘടിത സ്വഭാവമുണ്ട് എന്നാണ് ഞാൻ ആ വിഷയത്തിൽ പറഞ്ഞത്. നമസ്കാരം സംഘടിതമായി ജമാഅത്തായിട്ട് നിർവഹിക്കുന്നു. അതുപോലെ തന്നെ നോമ്പ് ലോക മുസ്ലിമീങ്ങൾ ഒരു പ്രത്യേക മാസത്തിൽ തന്നെ സംഘടിതമായി തന്നെ നിർവഹിക്കുന്നു. അതുപോലെ തന്നെ ഹജ്ജ് ഒരു പ്രത്യേക സമയത്തും സ്ഥലത്തും ലോക മുസ്ലിമീങ്ങൾ സംഘടിതമായി നിർവഹിക്കുന്നു. അതേ ശ്രേണിയിൽപ്പെട്ട സക്കാത്ത് മാത്രം അസംഘടിതമായേ നിർവഹിക്കാവൂ എന്നൊരു നിർബന്ധവും ഇല്ല എന്നാണ് എൻ്റെ പ്രഭാഷണത്തിൻ്റെ സൂചന. അല്ലാതെ എൻ്റെ പദത്തിലൊരു പക്ഷേ അതേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ എന്നൊരു പദം കടന്നു വന്നത് വേണമെങ്കിൽ ദുരുപയോഗിക്കപ്പെടാം. പക്ഷേ അത് ആ പ്രശ്നത്തെ അസംഘടിതമായിരിക്കണം അല്ലെങ്കിൽ സംഘടിതമായി പാടില്ല എന്ന് ശക്തമായി പറയുന്നതിനോടുള്ള ഒരു പ്രതിരോധമെന്ന നിലയിൽ ഒരു ഊന്നലിന് വേണ്ടി പറഞ്ഞത് മാത്രമാണ്. സംഘടിതമായി മാത്രമേ സക്കാത്ത് നിർവഹിക്കാവൂ എന്ന അഭിപ്രായം എനിക്കില്ല എന്ന് മാത്രമല്ല, ഞാൻ സംഘടിതമായല്ല ഇക്കാലം അത്രയും സക്കാത്ത് കൊടുത്തു വരുന്നതും. എൻ്റെ അമലും സ്വകാര്യമായി സക്കാത്ത് കൊടുക്കുന്ന രീതിയാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അതല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. എന്നാൽ സംഘടിതമായി സക്കാത്ത് കൊടുത്തുകൂടാ എന്ന് കർമ്മശാസ്ത്രം വിലക്കുന്നില്ല എന്നേ ഞാൻ പറഞ്ഞതിനർത്ഥമുള്ളൂ. മാത്രമല്ല, സക്കാത്ത് സംഘടിതമായി നിർവഹിക്കപ്പെടുമ്പോഴാണല്ലോ അതിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുക. പരമാവധി ജനങ്ങളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യം സക്കാത്തിനുണ്ട്. അത് പ്രവാചകൻ അത് നടപ്പാക്കിയിട്ടുള്ളതുമാണ്. ആ ഒരു സാഹചര്യത്തിൽ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനത്തെ കർമ്മശാസ്ത്രം വിലക്കുന്നില്ലെങ്കിൽ മറ്റുള്ള ഇസ്ലാമിക കർമ്മ പരിപാടികൾ സംഘടിത സ്വഭാവത്തിൽ നടക്കുന്നത് പോലെ ഇതും നടത്തുന്നതിന് തടസ്സമില്ല എന്നല്ലാതെ അങ്ങനെ നടത്തിയാലേ സക്കാത്ത് വീടൂ എന്ന അഭിപ്രായം എനിക്കില്ല എന്നല്ല, ആർക്കുമില്ല. ഇപ്പോൾ സംഘടിത സക്കാത്തിന് വേണ്ടി ശക്തമായി വാദിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ ആരോപിക്കപ്പെടുന്ന സുന്നി സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ ആരോപിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് പോലും സംഘടിതമായി സക്കാത്ത് കൊടുത്താലേ വീടൂ എന്ന അഭിപ്രായമില്ല. അപ്പോൾ പിന്നെ ആർക്കുമില്ലാത്ത ഒരഭിപ്രായം എനിക്ക് മാത്രമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയും വേണ്ട. എൻ്റെ ആ പരാമർശത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. എൻ്റെ ഉദ്ദേശം അതല്ല, എൻ്റെ കർമ്മവും അങ്ങനെയല്ല, അങ്ങനെ ഒരു അഭിപ്രായം ഇസ്ലാമിക സമൂഹത്തിൽ ആർക്കുമില്ല എന്നിരിക്കെ ഞാൻ മാത്രമായിട്ട് അത് അങ്ങനെ കൊടുത്തേ വീടൂ എന്നൊരു നിലപാട് പറഞ്ഞു എന്ന് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അല്ല താനും എൻ്റെ നിലപാട്. പക്ഷേ സംഘടിത സ്വഭാവത്തിൽ സക്കാത്ത് നൽകുമ്പോൾ ലക്കാ സക്കാത്തിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുമെങ്കിൽ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടാതെ അങ്ങനെ തന്നെ കിടക്കേണ്ടതാണ് ഖിലാഫത്തില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇമാമത്ത് ഇല്ലാത്തതുകൊണ്ട് എന്ന് വന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സക്കാത്തിലൂടെ ലക്ഷ്യം വെച്ച സാമൂഹികമായ ഒരു പ്രയോജനപരതയുണ്ട്, സംഘടിതമായി ചെയ്തുകൊണ്ട് അതിലാണ് ഗുണമെന്ന് കാട്ടിത്തന്നു. ആ ലക്ഷ്യം ഖിലാഫത്തില്ലാത്തടത്ത് സാക്ഷാത്കരിക്കപ്പെടുകയില്ല. അത്രയും ഭാഗം അള്ളാഹുവിൻ്റെ റസൂല് ലക്ഷ്യം വെച്ച ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുകയില്ല ഇസ്ലാമിക ഭരണം ഇല്ലെങ്കിൽ എന്ന് പറയുക എന്ന് പറഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദത്തെ ഊന്നി ഊന്ന ബലം നൽകുന്ന വാദമല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടായി പത പരക്കെ ആരോപിക്കപ്പെടുന്നത് ഇസ്ലാമിക ഭരണമില്ലാത്തടത്ത് ഇസ്ലാമിക ജീവിതക്രമം പൂർണ്ണമാവുകയില്ല എന്നാണ്. ഇസ്ലാമിൻ്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഇസ്ലാമിക ഭരണം വേണം എന്ന അഭിപ്രായം അവർക്കുണ്ടെന്നാണ് അവരുടെ മേൽ ആരോപിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സക്കാത്തിലൂടെ സംഘടിതമായി നിർവഹിക്കപ്പെട്ട വളരെ പ്രയോജനപരതയുള്ളതും പാവപ്പെട്ട ഒരുപാട് ആളുകളെ സ്വയം പര്യാപ്തരാക്കാൻ സഹായിക്കുന്നതുമായ സക്കാത്ത് എന്ന് പറയുന്ന ലക്ഷ്യം ഇസ്ലാമിക ഭരണമില്ലാത്തതുകൊണ്ട് പൂർണ്ണമാവുകയില്ല, സാക്ഷാത്കരിക്കപ്പെടാതെ തന്നെ കിടക്കും എന്ന് സുന്നികളും പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വാദവും അവരുടെ വാദവും തമ്മിൽ എന്താ വ്യത്യാസം? യഥാർത്ഥത്തിൽ ഞാനല്ല അവിടെ ജമാഅത്തെ ഇസ്ലാമിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് പാടില്ല, ആ ഭാഗം അങ്ങനെ അപൂർണമായി തന്നെ കിടക്കട്ടെ, അവിടെ ഒരു ഇടപെടലിനും അവകാശമില്ല എന്ന് പറയുന്നവർ തന്നെയാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നത്. സംഘടിതമായി സംഘടിതമായി സക്കാത്ത് സമാഹരിച്ച് വിതരണം ചെയ്യുന്നതിന് ഇസ്ലാമിക കർമ്മശാസ്ത്രം എതിരല്ല എന്ന് സുന്നി സമൂഹം തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. അതിന് കർമ്മശാസ്ത്രത്തിൽ വിലക്കില്ലാത്തിടത്തോളം നമുക്കതാകാവുന്നതാണല്ലോ. സംഘടിത സക്കാത്ത് ഇസ്ലാമിക ഭരണമില്ലാത്തിടത്ത് പാടില്ല എന്ന കൃത്യമായ വിലക്ക് കർമ്മശാസ്ത്രത്തിൽ എവിടെ ആണുള്ളത് എന്നാണ് കർമ്മശാസ്ത്രവാദികളാണെന്ന് അവകാശപ്പെടുന്നവർ പറയേണ്ടത്. അതവർക്ക് കഴിയുന്നില്ല എങ്കിൽ അവർക്ക് കർമ്മശാസ്ത്രത്തിൽ അജ്ഞരാണ് എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യവസ്ഥകൾ പാലിക്കപ്പെടുമെങ്കിൽ അതനുവദിക്കപ്പെടുമെന്നുള്ളതാണ് സുന്നി സമൂഹത്തിൻ്റെ നിലപാട്. വ്യവസ്ഥകൾ പാലിക്കപ്പെടാ പെട്ട് പെടുന്ന വിധത്തിൽ നടത്തി എന്തുകൊണ്ട് അതിനൊരു മാതൃക കാണിച്ചുകൂടാ എന്ന് സുന്നി സമൂഹം ചിന്തിക്കണമെന്നാണ് കാര്യത്തിൽ എൻ്റെ നിലപാട്. പലയിടത്തും കൃത്യമായ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് ഞാനൊരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ വലിയ നെടുങ്കണ്ടം ജമാഅത്തിൽ ലക്ഷത്തോളം വരുന്ന രൂപ റമദാനിൽ സമാഹരിച്ച് പാവപ്പെട്ട ആളുകൾക്ക് പെട്ടിക്കട അതുപോലെ തന്നെ തൊഴിലുപകരണങ്ങൾ പോലുള്ളത് നൽകി അവരെ സ്വയം പര്യാപ്തമാക്കുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളാണ്. പല സുന്നി മഹല്ലുകളിലും അത്തരം പ്രവർത്തനങ്ങൾ നടന്നു വന്നിട്ടുള്ളതുമാണ്. അവിടെ പാലിക്കപ്പെടണമെന്ന് പറയപ്പെടുന്ന വ്യവസ്ഥകളുണ്ട്.
ഒരു മുഅയ്യനായ വക്കീലിനെ ഏൽപ്പിക്കുക, അതുപോലെ തന്നെ നമ്മൾ പിരിച്ചെടുക്കുന്ന തുക പൂർണ്ണമായും തംലീക്കെ താം പൂർണ്ണമായ അധികാരത്തോടു കൂടി നമ്മൾ കൊടുക്കുന്ന വ്യക്തിക്ക് വിട്ടുകൊടുക്കുക തുടങ്ങിയ അതിൻ്റെ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് ഇത് നടത്തിയാൽ പാടില്ല എന്ന് കർമ്മശാസ്ത്രം എവിടെയാണ് വിലക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. വിലക്കാത്തിടത്തോളം കാര്യം അക്കാര്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ? പ്രത്യേകിച്ച് സക്കാത്തിൻ്റെ സംഘടിത സ്വഭാവത്തിൻ്റെ പ്രയോജനപരത പരിഗണിക്കുമ്പോൾ. പ്രവാചകൻ ആ പ്രയോജനപരത പരിഗണിച്ചുകൊണ്ടാണല്ലോ സംഘടിതമായി നടപ്പാക്കിയത്. ഭരണമില്ലാത്തത് കൊണ്ട് ആ പ്രയോജനപരത ഈ സമൂഹത്തിന് നഷ്ടപ്പെടുത്തുക തന്നെ വേണം എന്താണ് ഇത്ര നിർബന്ധം? നഷ്ടപ്പെടുത്തിയേ തീരൂ എന്നുള്ള വല്ല വല്ല കർമ്മശാസ്ത്രവും ഉണ്ടോ എന്നാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം.